Hello guys, welcome back to Noushtalks. പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് എല്ലാവർക്കും അറിയാലോ, Manjummal boys എന്ന് പറഞ്ഞ സിനിമ നിറഞ്ഞ സദസ്സിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നൂറ് കോടിയൊക്കെ കവിഞ്ഞിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം മറ്റൊന്നും കൊണ്ടല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. കാര്യം ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെന്നെങ്കിൽ രണ്ടായിരത്തി ആറിൽ നടന്ന, അതായത് കൊടൈക്കനാലിൽ ഗുണ കേവിൽ നടന്ന ഒരു റിയൽ ഇൻസിഡന്റ് ആണ് ഈ ഒരു സിനിമയിൽ ഉള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ ഒരു അല്ലെങ്കിൽ വലിയൊരു രീതിയിലുള്ള ഒരു അപകടമൊക്കെ ആയിരുന്നുള്ള കാര്യം നമ്മുടെ ഈ ഒരു സിനിമയുടെ വിഷ്വൽസ് കണ്ടപ്പോഴാണ് നമുക്ക് എല്ലാവർക്കും മനസ്സിലായത്. അത് അതിൻ്റെ ആ ഒരു എന്താണ് ആ ഒരു സിനിമ അതിൻ്റെ ആ ഒരു പകിട്ടൊന്നും പോകാതെ തന്നെ നമ്മുടെ ചിദംബരം നമ്മുടെ പ്രേക്ഷകർക്ക് നൽകിയിരിക്കുന്നു. ഒന്നും പറയാനില്ല, ഹൺഡ്രഡ് പെർസെൻറ്റും ആ ഒരു കാര്യത്തിൽ വിജയിച്ചിരിക്കുന്നു. എന്തായാലും ഈ ഒരു സിനിമ ഇപ്പം നമ്മൾ മലയാള പ്രേക്ഷകരെക്കാട്ടി കൂടുതൽ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത് തമിഴ് പ്രേക്ഷകരാണ്. കാര്യം തമിഴ് നാട്ടിലൊക്കെ ശരിക്കും പറഞ്ഞാൽ വളരെ വലിയ രീതിയിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു സിനിമ. പിന്നെ അതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു ക്ലൈമാക്സ് സീൻ വരുമ്പോൾ തന്നെ ആ ഒരു പാട്ടും കൂടി അതിനകത്ത് ആഡ് ചെയ്തപ്പം ശരിക്കും പറഞ്ഞാൽ സിനിമ വേറെ തലത്തിലേക്ക് തന്നെ പോയി. എന്തായാലും രണ്ടായിരത്തി ആറിൽ നടന്ന ആ ഒരു സംഭവം അവർ അതിൻ്റെ ഒരു റിയൽ ഇൻസിഡൻറ്റിനെ കുറിച്ച് അവർ പറയുന്നത് ഇങ്ങനെയാണ്. കാര്യം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ആ ഒരു സമയത്ത് അവർക്കുണ്ടായ അനുഭവങ്ങൾ. കാര്യം അതിനകത്ത് ആ ഒരു പോലീസുകാരനൊക്കെ കാണിക്കുന്നുണ്ട്. ആ ഒരു പോലീസുകാരനെന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇതിനപ്പുറത്തെ അവരെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാം അങ്ങനെയൊക്കെ ഉപദ്രവിച്ചു എന്തൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷെ അത്രത്തോളം ഒരു ഭീകരമായിട്ടൊന്നും ഈ ഒരു സിനിമയിൽ കാണിച്ചിട്ടില്ല. അത് കാര്യം പ്രേക്ഷകരുടെ ഒരു ഇതൊക്കെ മാനിച്ചിട്ടായിരിക്കും ഒരുപക്ഷെ അങ്ങനെ അത് കൊണ്ടുവന്നത്. ഏതായാലും ആ ഒരു കാര്യത്തിൽ ചിദംബരം എന്ന് പറയുന്ന സംവിധായകൻ നൂറ് ശതമാനം നീതി പുലർത്തി കേട്ടോ. അപ്പോൾ എന്താന്ന് പറഞ്ഞാലും നമ്മുടെ Manjummal boys നമുക്കെല്ലാവർക്കും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു പടം തന്നെയാണ് Manjummal boys. കാര്യം മറ്റൊന്നുമല്ല, ഇപ്പൊ തമിഴ്നാട്ടിൽ ഓരോ ഇന്റർവ്യൂസ് അല്ലെന്നുണ്ടെങ്കിൽ ഓരോ ഈ തിയേറ്റർ റിവ്യൂസ് എടുക്കുമ്പോഴും ഓരോ പ്രേക്ഷകരും അവരുടെ അടുത്ത് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് നടന്മാരൊക്കെ ഉണ്ട്. പക്ഷേ അവരെന്ന് പറഞ്ഞാൽ ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങൾ മാത്രമേ എടുക്കത്തുള്ളൂ. നൂറ് കോടി രൂപ മേടിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള സിനിമ മാത്രമേ കമ്മിറ്റ് ചെയ്യത്തുള്ളൂ. അല്ലാതെ ഒരു എന്താണ് ഒരു എന്താ കണ്ടന്റ് നോക്കിയൊന്നും നമ്മുടെ തമിഴ്നാട്ടിൽ ഇപ്പോൾ സിനിമ വരുന്നില്ല. എല്ലാവരും വലിയ രീതിയിലുള്ള റേറ്റും കാര്യങ്ങളൊക്കെ നോക്കി മാത്രമേ സിനിമ എടുക്കത്തുള്ളൂ. അതിൻ്റെ പേരിൽ തന്നെ തമിഴ്നാട്ടിൽ നല്ലൊരു സിനിമ ഇപ്പോൾ വരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നല്ല പടം അത് മലയാളത്തിൽ നിന്നല്ല വേറെ ഏതൊരു ലാംഗ്വേജിൽ നിന്ന് വന്നാലും സിനിമ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റെടുക്കും. അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു പടം, അതായത് ചിദംബരത്തിൻ്റെ സംവിധാനത്തിൽ വന്ന ഈ ഒരു പടം തമിഴ് പ്രേക്ഷകർ രണ്ട് കൈ നീട്ടി ഏറ്റെടുത്തു. മലയാളത്തിനെക്കാട്ടി, അതായത് മലയാള പ്രേക്ഷകരെക്കാട്ടി കൂടുതൽ ഈ സിനിമ ഇപ്പോൾ എന്താണ് ആസ്വദിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എന്തുവാ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത് ഈ തമിഴ് പ്രേക്ഷകർ തന്നെയാണ്. കാര്യം നമുക്ക് എന്തായാലും ഈ ഒരു രംഗം ഒന്ന് കാണാം. ഇതൊരു തമിഴ്നാട്ടിലെ ഒരു തിയേറ്ററിൽ നിന്നുള്ള ഒരു രംഗമാണ് കേട്ടോ. നിങ്ങളത് കണ്ടു നോക്കുക. ആ ഒരു ക്ലൈമാക്സ് രംഗത്തിൽ വരുന്ന ആ ഒരു സംഭവം കണ്ടു ശരിക്കും പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഒരു രോമാഞ്ചിഫിക്കേഷൻ അല്ലേ? നിങ്ങൾ കണ്ടു നോക്ക്.
இது மனிதன் உணர்ந்து கொள்ள, இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.
പക്ഷെ എന്താണല്ലേ കാര്യം, തമിഴ്നാട്ടുകാർ ശരിക്കും പറഞ്ഞാൽ അങ്ങ് ആഘോഷിക്കുകയാണ് ഈ ഒരു സിനിമ. ആരാ എക്സ്പെഷ്യലി നമുക്ക് എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ആ ഒരു ക്ലൈമാക്സ് രംഗത്തിൽ വരുന്ന ആ ഒരു പാട്ട് ഒരു രക്ഷയില്ല. ആ ന- ഒരാളും ചിലപ്പോൾ പ്രതീക്ഷ കാണത്തില്ല ആ ഒരു പാട്ട് എവിടെയാണ് പ്ലേ ചെയ്യാൻ പോകുന്നത്. പക്ഷെ ആ ഒരു കറക്റ്റ് ആ ഒരു സ്പോട്ടിൽ തന്നെ കൊണ്ട് ആ ഒരു പാട്ട് പ്ലേ ചെയ്ത് തന്നെയാണ് ഈ ഒരു പടത്തിലെ ഒരു നൂറ് ശതമാനം വിജയത്തിലേക്ക് എത്തിച്ച ആ ഒരു ക- ആ ഘടകം. അതിന്റെ പേരിൽ തന്നെ ഈ ഒരു എന്താ ഗുണ എന്ന് പറഞ്ഞ സിനിമയുടെ സംവിധായകനും അതേകൂട്ട് തന്നെ കമൽഹാസനും എല്ലാം നമ്മുടെ മലയാള സിനിമയിലെ ഈ ഒരു മഞ്ഞുമ്മൽ ബോയ്സിൽ അഭിനയിച്ച എല്ലാ ആൾക്കാരെയും തമിഴ്നാട്ടിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ സിനിമയെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങളൊക്കെ അവർ പങ്കുവയ്ക്കുകയുണ്ടായി. അപ്പോൾ എന്തായെന്ന് പറഞ്ഞാലും നമുക്ക് എല്ലാവർക്കും ആ, ധൈര്യത്തെ ഇനിയും ഇതുപോലുള്ള പടങ്ങൾ കൊണ്ടുവരാൻ. കാര്യം നല്ല പടമാണെന്നുണ്ടെങ്കിൽ ഏതൊരു പ്രേക്ഷകരെന്നല്ല എല്ലാ പ്രേക്ഷകരും ഏറ്റെടുക്കും എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് നമ്മുടെ Manjummal boys എന്ന് പറഞ്ഞത്. ഈ സിനിമയെക്കുറിച്ച് നമ്മൾ എടുത്തു പറയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതൊന്നും നമ്മൾ എന്താണ് കൂടുതലായിട്ട് വ- വലിച്ചു കിട്ടുന്നില്ല ഈ ഒരു വീഡിയോ. കാര്യം ആ ഒരു സിനിമയുടെ സെറ്റും കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മളെന്നെ ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള സെറ്റല്ല. കാര്യം വെറും നാല് കോടി രൂപയ്ക്കാണ്. കാര്യം ഇതൊക്കെ തമിഴിലൊക്കെ വരണമെന്നുണ്ടെങ്കിൽ കോടിക്കണക്കിന് രൂപ വേണം ഇതേ കൂട്ടൊക്കെ സെറ്റൊക്കെ ഇടാൻ. നാല് കോടി രൂപയ്ക്കാണ് ഇതേ കൂട്ടർ സെറ്റും കാര്യങ്ങളൊക്കെ ഇട്ട്, അതായത് നമ്മുടെ കൊച്ചി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇതേ കൂട്ട് സെറ്റൊക്കെ തയ്യാറാക്കി മൂന്ന് മാസം കൊണ്ടാണ് ഈ സെറ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയത്. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ ഗുണ എന്ന് പറയുന്ന ആ ഒരു എന്താണ് ആ ഒരു സ്ഥലം കൊച്ചിയിൽ കൊണ്ട് പ്ലേസ് ചെയ്ത അതേ സെറ്റപ്പിൽ തന്നെയാണ് ആർട്ട് ഒക്കെ ചെയ്ത ആൾക്കാരെ നമുക്ക് പറയാതിരിക്കാൻ കഴിയത്തില്ല. ഒരു രക്ഷയില്ല, അതേ രീതിയിലാണ് ചെയ്തത് കേട്ടോ. എന്തായാലും ആ, നൂറ് ശതമാനം സിനിമ ആ, ആ, എല്ലാ ആ, ഭാഷയിലുള്ളവർക്കും നീതി പുലർത്തുന്ന രീതിയിൽ തന്നെ ചെയ്ത നമ്മുടെ ചിദംബരം എന്ന് പറയുന്ന ഈ ഒരു സംവിധായകന് ഒരു ബിഗ് സല്യൂട്ട് കേട്ടോ. എന്തായാലും ഇതുപോലുള്ള നല്ല നല്ല സിനിമയായിട്ട് ഇനിയും വരിക. തീർച്ചയായിട്ടും നല്ല പടങ്ങളാണെങ്കിൽ ജനങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ Manjummal boys. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Signing off Noushtalks. Good bye.